Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വിവാഹ പാർട്ടിക്കായുള്ള ഓർഡർ ഓർണമെൻറ്റ്സ് ആണ്. അവസാനം വരെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉറപ്പായി ഈ വീഡിയോ ഇഷ്ടപ്പെടും. ആക്ച്വലി എല്ലാ വളകൾ ഓർഡറിന്റെ ആണ്. എല്ലാത്തിന്റെ വെയിറ്റും കാണിക്കാം. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, വെരി ബ്യൂട്ടിഫുൾ അട്രാക്റ്റീവ് വളകളാണ്. ആക്ച്വലി ഇത് തോടി വളകളാണ്. നടുക്ക് ഒരു രണ്ട് പൈപ്പ് വളകളുണ്ട്. സോ അടുത്ത ഒരു ഒരു വള നിങ്ങൾക്ക് കാണിക്കാം. സെയിം ഒരു ഡിസൈനിന്റെ ഒരുപോലെ ഏഴ് വളകൾ ചെയ്തിട്ടുണ്ട്, തോടി വളകൾ. Then ഇച്ചിരി പൊലിമയുള്ള ഒരു പവനിന്റെ രണ്ട് വളകൾ ചെയ്തിട്ടുണ്ട്. രണ്ട് പൈപ്പ് വളകളുണ്ട്. ഇതിൽ രണ്ട് തോടി വള ഉണ്ട്, ബട്ട് അതും ഡിഫറെൻറ്റ് ഡിസൈനിന്റെ തോടി വളകളാണ്. ഞങ്ങളുടെ SPJ jewellery വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. സോ എല്ലാത്തിന്റെ വെയ്റ്റ് 76 ഗ്രാം 60 മില്ലിയാണ്. ഈ പൈപ്പ് വളകൾ നോക്കിക്കേ, നല്ല ക്യൂട്ട് വെറൈറ്റി ഡിസൈനിന്റെ പൈപ്പ് വളകളാണ്. ഇതിന്റെ വെയ്റ്റ് 16 ഗ്രാം 50 മില്ലിയാണ്. അടുത്തത് ഇത് തോടി വളകളാണ്. സെയിം ഈ ഡിസൈനിന്റെ ഏഴ് വളകൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം 5 ഗ്രാം വെയ്റ്റ് വരുന്ന വളകളാണ്. പല വളയുടെ പല വെയ്റ്റ് ഉണ്ട്. ഇത് നോക്കിക്കേ, 5 ഗ്രാമിന്റെ കറക്റ്റ് വളയാണ്. ഇത് നോക്കിക്കേ, 5 ഗ്രാം 20 മില്ലിയാണ്. ചിലത് 4 ഗ്രാം 990 മില്ലിയാണ്. സോ 5 ഗ്രാമിന്റെ വളകളാണ്. നല്ല പൊലിമയുള്ള അട്രാക്റ്റീവ് വളകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഇച്ചിരി പൊലിമയുള്ള തോടി വളകളാണ്. സൈഡിൽ ഇടാൻ വേണ്ടിയിട്ട് അവർ രണ്ട് വള സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് നോക്കാം. ഒരെണ്ണത്തിന്റെ വെയിറ്റ് 7 ഗ്രാം 850 മില്ലിയാണ്. രണ്ടിന്റെ വെയിറ്റ് 15 ഗ്രാം 850 മില്ലിയാണ്. അടുത്തത് തോടിവാള തന്നെയാണ്, ബട്ട് അധികം പൊലിമ ഇല്ല. ഇതിന്റെ വെയിറ്റ് നോക്കാം. ഇതിന്റെ വെയിറ്റ് ഒരെണ്ണത്തിന്റെ 4 ഗ്രാം 150 മില്ലിയാണ്. Then next നോക്കാം, 4 ഗ്രാം 970 മില്ലിയാണ്. ഇത് എല്ലാ വിവാഹ പാർട്ടികൾ സെലക്ട് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. ലൈറ്റ് വെയ്റ്റിൽ വരുന്ന മോഡലിന്റെ നെക്ലേസുകളാണ്. രണ്ട് നെക്ലേസിന്റെ വെയ്റ്റ് 16 ഗ്രാം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റിയാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ്. ഈ സെറ്റിൽ വരുന്ന പല മോഡൽസിന്റെ വെറൈറ്റി ഡിസൈൻസിന്റെ അഞ്ച് മോതിരങ്ങളുണ്ട്. ഒരു പവനിന്റെ അടിപൊളി പാദസരങ്ങളുണ്ട്. If you like this video, please subscribe our channel and share videos. Thank you for watching.